ഹായ്, ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ വിനയേന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടി ചേർന്ന് ആരംഭിച്ച ഒരു ചെറിയ സംരംഭം പരിചയപ്പെടുത്തുവാട്ടോ. സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, തട്ടുകട. വേപ്പില എന്നാണ് കേട്ടോ തട്ടുകടയുടെ പേര്. ഇവിടെ കഴിക്കാൻ ദോശ, കപ്പ, അപ്പം, പൊറോട്ട, പുട്ട് ഇതൊക്കെയുണ്ട്. ഇതിന് പത്ത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അതുപോലെ കറിയായിട്ട് chicken roast, beef curry, beef fry, പോട്ടി ഫ്രൈ, കടലക്കറി, മുട്ടക്കറി, പിന്നെ സാമ്പാർ, ചമ്മന്തി എന്നിവയെല്ലാം ഉണ്ട്. പിന്നെ തട്ടുകടകളിലെ മെയിൻ ഐറ്റം ഓംപ്ലേറ്റും. ബീഫ് കറിക്ക് എൺപത് രൂപയും ചിക്കൻ കറിക്ക് എഴുപത് രൂപയും സിംഗിൾ ഓംപ്ലേറ്റിന് പതിനഞ്ചും ഡബിളിന് മുപ്പതും ബുൾസൈ സിംഗിൾ പതിനഞ്ചും ഡബിൾ മുപ്പതും കപ്പ മുപ്പത്, കപ്പ ബിരിയാണി നൂറ് എന്നിങ്ങനെയാണ് ഐറ്റംസിൻ്റെ ചാർജ് വരുന്നത്. തിരുവാങ്കുളം ജംഗ്ഷനിൽ നിന്നും ചോറ്റാനിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ തിരുവാങ്കുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരത്തിൽ റോഡിൻ്റെ വലതുവശത്താണ് കട ഉള്ളത്. വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് തട്ടുകടയുടെ സമയം. അപ്പോൾ ആ സമയത്ത് ഇതുവഴി പോകുവാണെങ്കിൽ തട്ടുകട ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടും.